ഇവന്റെ കൊമ്പിന്റെ വീതി ഉണ്ടോ എൻ്റെ മോനെ. എല്ലാവർക്കും നമസ്കാരം. ഫാമിംഗ് മച്ചാന്റെ പുതിയൊരു ഫാം വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പഞ്ചാബ് റൗണ്ടപ്പിന്റെ മറ്റൊരു അധ്യായമാണ്. നമ്മളുള്ളത് LDFിലാണ്, ജലാലാബാദ്. അപ്പോൾ നമുക്ക് പരിചയപ്പെടാനുള്ളത് ഇന്ന് ഒരു ജാഫ്രാബാദിയാണ്. ദേവരാജ് എന്നാണ് ജാഫ്രാബാദിയുടെ പേര്. അപ്പോൾ ഇതിന്റെ വിശേഷങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. अमरिंदर जी, मेरे को बहुत पसंद है ये जाफराबादी देखने के लिए, जो हेड देखने के लिए बहुत अच्छा है मेरे को।
हाँ जी। हाँ जी, तो ये प्योर जाफर, हाँ जी।
उधर भी है हमारा केरला, केरला में भी है। अच्छा, इसका बारे में बता दो। देवराज नाम।
इसका नाम देवराज है जी।
हाँ जी।
और अभी ये 3.5 साल एज का है।
3.5?
हाँ जी।
अच्छा।
और इसकी जो हम स्पेशल इसको गुजरात से लेके आए हैं।
गुजरात।
एक बार तो इसको लेके आए हैं, फिर इसका भाई भी दोबारा लेके आए हैं।
हाँ हाँ।
इसका छोटा भाई भी है हमारे पास, उसका नाम भीमा है।
अच्छा। भीमा।
और इसका नाम देवराज इसलिए रखा क्योंकि इसका जो मालिक था, जो इसकी माँ है, इसकी मदर का नाम टोपली है।
हाँ,
जो टोपली के मालिक के बच्चे, 10 साल का बच्चा, उसका नाम देवराज था।
अच्छा,
उसके लिए इसका नाम देवराज उसके ऊपर रखा, ताकि जो फार्मर के भी नाम बढ़ सके आगे।
देवराज रखा, हाँ हाँ।
तो इसकी मदर है जो 35 किलोग्राम्स कैपेसिटी की है।
35?
यस, मैं आपको वीडियो दूंगा उसकी, वो वीडियो बीच में लगाना, लोग हैरान रह जाएंगे भी ऐसी भी भैंस होती।
अच्छा। हाँ हाँ।
2 साल से ज़्यादा टाइम हो गया हमारे पास आए हुए, और अभी सीमन प्रोडक्शन पे है।
अच्छा, प्रोडक्शन है, प्रोडक्शन कर रहे हैं अभी।
हाँ हाँ जी।
अच्छा, ये बता तो पंजाब में जाफराबादी ज़्यादा है?
नहीं, हमारा गुजरात में जाता है,
गुजरात में जाता है। अरे इधर है क्या? नहीं, नहीं है, बिल्कुल नहीं है।
इधर नहीं है बिल्कुल भी
वो सेवन पूरा गुजरात में जा रहा है,
हाँ, तेजस ले ना।
सेवन पूरा गुजरात में जा रहा है।
हाँ, गुजरात में जाता।
അച്ഛാ, ദേവരാജ്. ഇതിൻ്റെ സെമൻ കൂടുതലും പോകുന്നത് ഗുജറാത്തിലേക്കാണ് പോകുന്നത്. അപ്പോൾ ദേവരാജ് എന്ന് പറയുന്നൊരു പോത്തിനെയും കൂടെ നമുക്ക് പരിചയപ്പെടാൻ പറ്റി. ഒരു രക്ഷയില്ലാത്തൊരു പോത്ത് തന്നെയാണ് ദേവരാജ്. ഇവൻ്റെ കൊമ്പിൻ്റെ വീതി ഉണ്ടോ എൻ്റെ മോനെ, കൊമ്പിൻ്റെ വീതി ഒരു രക്ഷയില്ല. കണ്ണിച്ചിരി അകത്ത് കയറിയിരിക്കുകയാണ്. അത് ഈ ജഫ്രാബാദികളെല്ലാം അങ്ങനെ തന്നെയാണ്, കണ്ണ് കുറച്ച് അകത്തായിരിക്കും കയറിയിരിക്കുന്നത്. ദേവരാജ്, ദേവരാജ് എന്നാണ് ഇതിൻ്റെ ഒരു പേര് ഇവരിട്ടിരിക്കുന്നത്. അതിൻ്റെ ഹെഡൊക്കെ കണ്ടില്ല, അല്ല ഹെവി ഹെഡ്.
ജാഫ്രാബാദിയുടെ ഒക്കെ പൊതുവെ കാലിന് വണ്ണം ഭയങ്കര കൂടുതലായിരിക്കും. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ നമ്മുടെ പഞ്ചാബ് റൗണ്ടപ്പിന്റെ അദ്ദേഹത്തിൽ ഞാൻ സൈനൗട്ട് ചെയ്യുന്നു. അപ്പോൾ വീണ്ടും നല്ലൊരു ഇവിടുത്തെ തന്നെ നല്ലൊരു ബുള്ളിനെ പരിചയപ്പെടുത്താം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.